ഹലോ, അപ്പം ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി ആയല്ലോ. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ, ഒരു ഗ്രീൻ കളറിലുള്ള. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3/4 കപ്പോളം മല്ലിയില ഉണ്ടാവും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില തന്നെ എടുക്കണേ. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഒരല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് കുട്ടികൾക്കാവുമ്പോൾ കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരിക്കലും കൂടിപ്പോവും ചെയ്യരുത്. അപ്പോൾ ഇതെല്ലാം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കേട്ടോ, ഒരുപാടാവരുത്, നമ്മളിനി മുട്ടയിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോ ഏറ്റവും വെള്ളം, അത് നമുക്കൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കളറ്, ബ്രെഡ് ടോസ്റ്റിൻ്റെ ഗ്രീൻ കളറ്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പ് നേരത്തെ മല്ലിയിലയിൽ ചേർത്തതാണ് അരച്ച സമയത്ത്, അങ്ങനെയാണെങ്കിൽ കുറച്ച് ചേർത്തിയാൽ മതി. ഇനി ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഷ്ടമുള്ളവർക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂണ് ചേർത്തി കൊടുക്കാം. അല്ലെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം കേട്ടോ, അത് ചേർത്തിയാലും ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാനിത് നല്ലവണ്ണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആദ്യം. എന്നിട്ടാണ് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മല്ലിയിലൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ മല്ലിയില ഒരുപാട് എടുത്തു എഴുതിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് മുന്നിട്ട് നിൽക്കൂല കേട്ടോ, ചെറിയൊരു ടേസ്റ്റേ ഉള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒരിക്കലും കൂടരുത്. അത് ഇട്ടതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോ പാലും ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മല്ലിയിലൻ്റെ കളറാണ് കേട്ടോ, ഗ്രീൻ കളറായിട്ട് തന്നെ നമുക്ക് കിട്ടണത്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കും ചെയ്യണേ. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6ഓ 7ഓ പീസ് ബ്രെഡ് എടുക്കാം. അപ്പോൾ ബ്രെഡ് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ടോസ്റ്റ് ചെയ്യണത്. നിങ്ങൾക്ക് കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് അങ്ങനെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ബ്രെഡൊക്കെ ഓരോ പീസായി ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്യാനുള്ള പാന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ചേർത്തി കൊടുക്കട്ടോ. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിൽ ടോസ്റ്റ് ചെയ്താലട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. അങ്ങനെ അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുട്ടൻ്റെ കൂട്ടുണ്ടല്ലോ, അതിൽ ഓരോ ബ്രെഡിൻ്റെ പീസും ഇട്ടിട്ട് നമുക്ക് ഈ പാനിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ഞാൻ പാനിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വശം ആവണ സമയത്ത് നമുക്ക് ഒരു ഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 വശം തിരിച്ചു മറിച്ചിട്ട് കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലേക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം.
അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മല്ലിയില ചേർത്ത് എഴുതിയിട്ട് നമ്മൾ മുട്ടിയും പാലൊക്കെ ചേർത്തുകൊണ്ടുകൊണ്ട് മല്ലിയിലിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടാതെ നോക്കുക വേണം. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ആവും കേട്ടോ ഉണ്ടാവുക. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രീതിയിൽ ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.